സാർ, നമുക്കറിയാം ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ശത്രുക്കളായി pakistan, china. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനെയും china കടന്നു പിടിച്ച് തങ്ങളുടെ ചേരിയിൽ നിർത്തുന്നു. അപ്പോൾ ഇന്ത്യക്ക് ചുറ്റുവട്ടത്തും ശത്രുക്കളാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. ഇത് ഞാൻ പറയാൻ കാരണം china ഇപ്പോൾ നടത്തുന്ന ചില ഇടപെടലുകളാണ്. അത് വർഷങ്ങളായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, അതിൽ പുതുമയൊന്നുമില്ല. പക്ഷേ ആഫ്റ്റർ പഹൽഗാം ഇതിൻ്റെ വിസിബിലിറ്റി വളരെ വ്യക്തമാവുകയാണ്. നമ്മൾ ഒരു ത്രെട്ടിൽ, അതായത് നമ്മുടെ ചുറ്റുമുള്ള രാഷ്ട്രങ്ങൾ നമുക്കെതിരെയാകുമ്പോൾ india എന്ന രാഷ്ട്രത്തിനുണ്ടാവുന്ന ത്രെട്ട്, india അത് അതിജീവിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാലും അതൊരു ത്രെട്ട് തന്നെയായി നമുക്ക് മുന്നിൽ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം pakistan ന്റെ ഫോറിൻ മിനിസ്റ്റർ ഇഷ്ദർ ഈ ബെയ്ജിങ് വിസിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം, പ്രധാനമായും അവരുടെ ആവശ്യം മിലിറ്ററി സപ്പോർട്ടാണ്, എയ്ഡ് വേണം, അവർക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ china പൂർണ്ണമായും തങ്ങളെ സഹായിക്കണമെന്നവർ ആവശ്യപ്പെടുന്നു. china ഇത് ആവശ്യപ്പെടുന്ന സമയത്ത് china തിരിച്ച് ചെയ്തു കൊടുക്കും. അവരെ സംബന്ധിച്ചിടത്തോളം pakistan നല്ല വിളവുള്ള ഭൂമിയാണ്, അപ്പോൾ മിനറൽസ് ഒക്കെ കിട്ടും. അപ്പോൾ ഈ സമയത്ത് ഈ china യുടെ ഫോറിൻ മിനിസ്റ്റർ വോങ്കി കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു, വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് പറഞ്ഞ സാധനം, ഞങ്ങൾ pakistan ന്റെ സോവർണിറ്റി സംരക്ഷിക്കാനും സമാധാനം, അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സീസ് ഫയർ വന്ന നന്നായി, അത് പുതിയ തരത്തിലേക്കൊന്നും പോയില്ലല്ലോ, യുദ്ധമായില്ലല്ലോ, സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടെന്നുള്ള ഡിപ്ലോമാറ്റിക്കായിട്ടുള്ളൊരു കാര്യം മാത്രമാണ് പറഞ്ഞത്. പക്ഷേ ഇതിന് പിറകിൽ china യുടെ തന്ത്രം നമുക്ക് അറിയാം. china യ്ക്ക് ആവശ്യമുള്ളത് pakistan മാത്രമല്ല, india വിരുദ്ധത എന്ന് പറയുന്ന കാര്യം കൂടി അവിടെ അടുത്തറിയുണ്ട്. ഇതിനൊക്കെ അപ്പുറമായി ഇപ്പോൾ ഈ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ്റെ ഒരു പിടികൂടി china എടുക്കുന്നു. അവരെ കൂടി തങ്ങളുടെ എന്താ പറയുക എക്കണോമിക് കോറിഡോറിലേക്ക് അവർക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതുണ്ട്. അഫ്ഗാനിസ്ഥാൻ്റെ ഫോറിൻ മിനിസ്റ്റർ അമീർ ഖാൻ മുത്താക്കി കഴിഞ്ഞ ദിവസം ഇവരുമായിട്ടുള്ള ചർച്ചകളിൽ ഏർപ്പെടുന്നു. china അങ്ങനെ മൊത്തത്തിൽ പാക്, china, അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നൊരു മൾട്ടി ഫ്രണ്ട് യുദ്ധത്തിലേക്ക് india പോകേണ്ടുന്നൊരു സിറ്റുവേഷൻ ഉണ്ടോ? എന്താണ് സൗത്ത് ഏഷ്യയുടെ ഇക്വേഷൻ china മാറ്റുകയാണോ സാർ?
അതിനകത്ത് china യുടെ എംബ്ലം അറിയാമല്ലോ, ഡ്രാഗൺ. ഈ ഡ്രാഗണിൻ്റെ വായ്ക്കകത്ത് ഒരു ചേര, ഒരണലി, ഒരു മൂർഖൻ ഒക്കെ വായ്ക്കകത്ത് കയറി ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇവരറിയുന്നില്ല ഇവർ വ്യാളിയുടെ ഈ ഡ്രാഗണിൻ്റെ വായ്ക്കകത്താണ് ഇരിക്കുന്നത്. എന്നിട്ട് അവർ ഇന്ത്യയെ കൊത്താൻ നിൽക്കുകയാണ്. അതാണ് pakistan ന്റെയും അഫ്ഗാനിസ്ഥാനായാലും ബംഗ്ലാദേശായാലും അവസ്ഥ. ഇവർ ഈ വ്യാളിയുടെ വായ്ക്കകത്ത് കയറി കഴിഞ്ഞു, ഇവർക്കിനി മുക്തിയില്ല. പക്ഷേ ഇവർ വിചാരിക്കുന്നത് എന്തറിയാമോ, ഈ വ്യാളിയുടെ ബലത്തിൽ ഇന്ത്യയെ കടിക്കാമെന്നാണ്. പക്ഷേ ഇവരെ സാവകാശം ഇത് വിഴുങ്ങുകയും ചെയ്യും. ഇന്ത്യയെ ആക്രമിക്കുക എന്നുള്ളത് എൻ്റെ നേരിട്ട് വ്യാളിക്ക് താല്പര്യമില്ല. ഈ ഡ്രാഗൻ്റെ ഉദ്ദേശം എൻ്റെ വായിലിരിക്കുന്ന ഈ മൂർഖനെയും പിന്നെ നീർക്കോലിയെയും അണലിയെയൊക്കെ കൊണ്ട് ഇന്ത്യയെ കടിപ്പിക്കുക എന്നുള്ളതാണ്. അതാണിപ്പോൾ അവരുടെ സ്ട്രാറ്റജി. അതായത് ഏഷ്യയുടെ കാവൽക്കാരൻ എന്ന് പറയുന്നത് china യാണ്. പക്ഷേ അത് ഈ കഴിഞ്ഞ നാളുകളിൽ അത് ഇന്ത്യയായി മാറിക്കൊണ്ടിരിക്കുന്നു. വെസ്റ്റും USAയും ഫാർ ഈസ്റ്റും അത് അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നു.
ആഫ്രിക്കയും ലാറ്റിൻ അമേരിക്കയും എല്ലാം അംഗീകരിച്ചു കഴിഞ്ഞു. ഇന്ത്യ ഒരു പവർഫുൾ നേഷനാണ്, വളരെ ധാർമ്മിക മൂല്യമുള്ളൊരു പവർഫുൾ നേഷനാണ്. രണ്ടും കൂടെ വരുമ്പോഴാണ് ഭയങ്കരം, മനസ്സിലായില്ലേ?
അതെ.
രാവണനാകുന്നത് ആർക്കും സാധിക്കും, ശ്രീരാമനാവാൻ പാടാണ്, മനസ്സിലായില്ലേ? യൂദാസാവാൻ ആർക്കും സാധിക്കും, യേശുക്രിസ്തു ആവാൻ പാടാണ്. യേശുക്രിസ്തുവിനും ശക്തിയും ഊർജവും എല്ലാം ഉണ്ട്, അതുപോലെ തന്നെ ധർമ്മവുമുണ്ട്. രാമൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെയാണ്. ഈ അവസ്ഥയാണ് ഇന്ത്യക്ക്. ഇന്ത്യ ഒരു ധാർമ്മിക ശക്തിയാണ്. ധാർമ്മിക ശക്തിയോട് അധാർമിക ശക്തി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ നീക്കം അങ്ങനെയാണ്. ചൈന എപ്പോഴും ഒരു കുതന്ത്രം അവരുടെ മനസ്സിലുണ്ട്. അത് പണ്ട് മാവോസത്തുങ് പറയും, പൂച്ച വെളുത്തതോ കറുത്തതോ നോക്കണ്ട, എലിയെ പിടിച്ചാൽ മതിയെന്ന്. എൻ്റെ അർത്ഥം ശരിയോ തെറ്റോ എന്ന് നോക്കണ്ട, നമ്മുടെ കാര്യം നടന്നാൽ മതി. ഇതൊരു ഡേർട്ടി പൊളിറ്റിക്സാണ്, ഡേർട്ടി ലൈഫ് സ്റ്റൈലാണ്, ഡേർട്ടി ഗ്ലോബൽ മെസ്സേജാണ്. ഇത് അവർ പുലർത്തുകയാണ്. അതിനാണ് അവർ അയൽക്കാരെ മുഴുവൻ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്നത്. അപ്പോൾ pakistan എ കൂട്ടിപ്പിടിക്കുമ്പോൾ അവരുദ്ദേശിക്കുന്നത് pakistan ഇൻ്റെ മിനറൽസും എല്ലാം ഊറ്റുക. pakistan ജനത ഓൾറെഡി തന്നെ നശിച്ച് നാമാവശേഷമായൊരു ജനതയാണ്. ആ ജനതയെ പേടിക്കേണ്ട കാര്യമില്ല. അവിടെ നിന്ന് എന്ത് ഊറ്റിക്കൊണ്ടുപോയാലും ആരും ചോദിക്കില്ല. കാരണം ഇപ്പോൾ ഊറ്റുന്നത് ആർമിയും അവിടുത്തെ രാഷ്ട്രീയക്കാരുമാണ്. അത് നാളെ ചൈനയാവുന്നു. ആ ജനങ്ങൾ പാവങ്ങൾ, അത് സഹിച്ചേ പറ്റുള്ളൂ. ഇത് തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ്റെ അവസ്ഥ. അഫ്ഗാനിസ്ഥാനിൽ ശരിക്കും പറഞ്ഞാൽ താലിബാൻ സർക്കാർ വന്നിട്ടും അവർക്ക് വലിയ മോചനമൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് തങ്ങളുടെ ആൾക്കാർ തങ്ങളെ ഭരിക്കുന്നതല്ലാതെ അവർക്ക് ഒരു മനുഷ്യനായി ജീവിക്കാനുള്ളത് ഇപ്പോഴും റെഡിയായിട്ടില്ല. ഇനി ബംഗ്ലാദേശിൻ്റെ കഥ എടുത്താൽ ബംഗ്ലാദേശും ഇപ്പോൾ വല്ലാത്തൊരു വെട്ടിലാണ് പെട്ടിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ കാലഘട്ടത്തിൽ അവരൊരുവിധം മാന്യമായിട്ട് ജീവിച്ചിരുന്നതാണ്. അവർക്ക് അത്യാവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ നടന്ന് ഒരു ഇന്ത്യക്കാരൻ ജീവിക്കുന്ന പോലെയൊക്കെ ജീവിക്കാൻ ശരാശരി ബംഗ്ലാദേശിക്കാരന് കഴിഞ്ഞിരുന്നു. പക്ഷെ ഇന്നവർ വലിയ ദുരിതത്തിലാണ്. ഈ യൂനസിൻ്റെ സർക്കാർ വന്നതോടുകൂടി അവരും വർഗീയതയുടെയും കൊടിയ മറ്റ് വിപത്തുകളുടെയും ഇടയിലായി കഴിഞ്ഞു. അപ്പോൾ china എന്ന ഡ്രാഗൺ അവരോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഒരു ഗ്രേറ്റർ ബംഗ്ലാദേശിലേക്ക് കടക്കുക. ആ ബ്രെയിൻ അവർക്ക് കൊടുത്തിരിക്കുന്നത്, അത് പറയുന്നത് യൂനസ് ആണെങ്കിൽ ആ ബ്രെയിൻ കൊടുത്തിരിക്കുന്നത് ചൈനയാണ്. അതായത് ഇന്ത്യയുടെ കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിക്കുക, നമ്മുടെ സെവൻ സിസ്റ്റേഴ്സിനെ കൈക്കലാക്കുക, ആസാം ഉൾപ്പെടെ ഉള്ള ആ ബെൽറ്റിനെ കൈക്കലാക്കുക, അപ്പുറത്ത് മ്യാൻമാറിനെ അതും കൈക്കലാക്കുക. അങ്ങനെ നിങ്ങളൊരു ഗ്രേറ്റർ ബംഗ്ലാദേശ് ഉണ്ടാക്കുക. അപ്പോൾ ഒരു യുദ്ധം ചെയ്യാതെ, അപ്പോൾ ഇത്
It's very planned, right, അല്ലേ?
പ്ലാൻഡ് എന്ന് പറഞ്ഞാൽ അത് പ്ലാനിങ് മാത്രമല്ല, കുതന്ത്രം എന്ന് നമ്മൾ പറയില്ലേ, നമ്മുടെ രാഷ്ട്രീയക്കാരെടുക്കുന്ന പോലത്തെ ഒരു കുതന്ത്രമാണ് കളിക്കുന്നത്. തന്ത്രമാവാം, കുതന്ത്രം.
അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടിയില്ലേ സാർ? അതായത് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനോട് ഇപ്പോൾ ചേരുക എന്ന് പറഞ്ഞാൽ താലിബാൻ്റെ ഐഡിയോളജിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് കൂടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എസ് ജയശങ്കർ അഫ്ഗാനിസ്ഥാൻ്റെ ഫോറിൻ മിനിസ്റ്ററോട് സംസാരിച്ചപ്പോൾ തന്നെയാണ് china ഈ അടുത്ത ചെക്ക് വെക്കുന്നത് ഇന്ത്യക്ക്.
അതെ,
അപ്പോൾ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ pakistan സ്റ്റേറ്റ് ഓണർഷിപ്പിലാണ് അവിടെ ടെററിസം വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ china ഈ കുതന്ത്രങ്ങളൊക്കെ പാലിക്കുന്ന സമയത്ത് ഈ pakistan ന്റെ ടെററിസത്തെ കൂടി ഞങ്ങൾ എടുക്കുന്നു എന്നല്ലേ ഞാൻ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്?
pakistan ന്റെ ടെററിസം മാത്രമല്ല, എല്ലാ അനീതികളെയും അവരെടുക്കുകയാണ്. എല്ലാ അനീതികളെയും അവർക്ക് സമ്മതമാണ്.
പക്ഷേ ഈ china പിന്നെ സാമ്പത്തിക ഇടനാഴിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ചൈനീസ് അധികൃതരുണ്ട്, ഓഫീസേഴ്സ് ഉണ്ട്. അവർക്കെതിരെയും ഈ പറഞ്ഞ pakistan ടെററിസ്റ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ china ആർക്കൊപ്പമാണ് എന്നൊരു ചോദ്യം എനിക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആണത്.
pakistan ഒരു രാഷ്ട്രമല്ലല്ലോ.
ഉം.
pakistan ഛിന്ന ഭിന്നമായ ചില വ്യക്തികളുടെ കൈകളിലാണ്.
ഉം.
ഇപ്പം ആർമി തന്നെ ഫുൾ ജനറൽ മുനീറിൻ്റെ കയ്യിലല്ല, മനസ്സിലായില്ലേ?
ഉം.
അവിടെ pakistan ഇലെ ആർമിയിലെ ഒരു വലിയ വിഭാഗം ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഇമ്രാൻഖാനിനൊപ്പമാണ്.
ഉം. ഉം.
അപ്പോൾ അവർ ഇമ്രാൻഖാൻ്റെ മോചനമാണ് ആഗ്രഹിക്കുന്നത്. pakistan ജനതയും അതാണ് ആഗ്രഹിക്കുന്നത്. 90% 90 അതിൽ കൂടുതലും വേണമെങ്കിൽ പറയാം, ജനതയും ആഗ്രഹിക്കുന്ന ഇമ്രാൻഖാൻ എങ്ങനെയെങ്കിലും പുറത്തു വന്നാൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ളതാണ്.
ഉം.
അത്രയ്ക്ക് അവശതയിലും കഷ്ടതയിലുമാണ് ആ ജനത കിടക്കുന്നത്. അപ്പോൾ അവിടെ ആർമിയിൽ തന്നെ രണ്ട് വിഭാഗം. പിന്നെ ഇരിക്കുന്ന പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് അത് വെറും ഒരു പാവ, ഈ ജനറൽ മുനീറിൻ്റെ കയ്യിലെ പാവ.
ഉം.
ജനറൽ മുനീറാണെങ്കിൽ 50% തീവ്രവാദികളുടെ കയ്യിലെ പാവ.
ഉം.
ഇത് ഇതിനിടയ്ക്ക് അവിടെ ഒരു സുപ്രീം കോടതിയുണ്ട്. ആ സുപ്രീം കോടതി പോലും തൻ്റെ അധികാരം എടുത്ത് ആർമിക്ക് കൊടുത്തിട്ട്, ലോകത്തൊരിടത്തും ഞാൻ കണ്ടിട്ടില്ല, എല്ലാ കോടതികളും തങ്ങളുടെ അധികാരം പൂർണ്ണമായി കയ്യിൽ വെക്കാനാണ് ശ്രമിക്കുക. അതിനാണ് ഈ കോർട്ടലക്ഷ്യം എന്ന് പറഞ്ഞൊരു സാധനം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അതെ.
ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവനെ വെട്ടിയിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ കോർട്ടലക്ഷ്യം പോലും വെച്ചിരിക്കുന്നത്. അപ്പോൾ അധികാരം തങ്ങൾ, ആ ഒരു ജുഡീഷ്യറിയുടെ അധികാരം തങ്ങളിൽ നിൽക്കണമെന്നാണ് ഏത് കോടതി ആഗ്രഹിക്കുന്നത്. പക്ഷേ pakistan ഇലെ കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് സിവിലിയനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം കൂടെ ഞങ്ങൾ തരുന്നു. അപ്പോൾ കോർട്ട് മാർഷൽ ചെയ്യണമെങ്കിൽ പട്ടാളക്കാരെ മാത്രമല്ല ജനത്തിനെയും പിടിച്ച് ഇതുപോലെ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു സമരത്തിന് പോലും, ഒരു സ്വാതന്ത്ര്യത്തിനുള്ള സമരത്തിന് പോലും, കുടിവെള്ളത്തിനുള്ളൊരു സമരത്തിന് പോലും സാധ്യതയില്ലാതാക്കിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ വിഷമിക്കുന്ന ഒരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിൽ പിന്നെ നിങ്ങൾ അവിടെ തീവ്രവാദിയാണോ? എല്ലാവരും തീവ്രവാദികളാണ്. രാഷ്ട്രീയക്കാരൻ തീവ്രവാദിയാണ്, പിന്നെ പട്ടാളം തീവ്രവാദിയാണ്, ലഷ്കർ എ തോയ്ബയും തീവ്രവാദിയാണ്. pakistan ജനതയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് അനുകൂലമായോ ഞങ്ങളെ രക്ഷിക്കാനെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നവർ മുഴുവൻ തീവ്രവാദികളാണ്. ആ ഒരു അവസ്ഥയിലാണ് pakistan. ഇത്ര ദയനീയമായ ഒരവസ്ഥ ലോകത്ത് ആർക്കും വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ china ഇങ്ങനെ ഒരു അറ്റാക്കിലേക്ക് വരുന്നു. അത് സാറ് പറഞ്ഞതുപോലെ pakistan പൂർണ്ണമായ അർത്ഥത്തിൽ തീവ്രവാദത്താൽ ഹൈജാക്ക് ചെയ്യപ്പെടുന്നില്ല, അവരുടെ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗം, അവരുടെ സിസ്റ്റം തന്നെ ടെററിസമാണ്. അപ്പോൾ അങ്ങനെ
അല്ല, അവരുടെ സിസ്റ്റത്തിൻ്റെ യഥാർത്ഥ പ്രശ്നം india വിരോധം എന്നുള്ളതാണ്.
ഉം.
നമ്മൾ ആരെങ്കിലും അനാവശ്യമായി വിരോധം കാണിക്കുമ്പോഴാണ് നമുക്ക് മറ്റ് പല ദുഷ്ടരെയും കൂട്ടുപിടിക്കേണ്ടി വരുന്നത്.
ഉം.
എനിക്ക് മനുജയെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ ഇപ്പുറത്തെ എൻ്റെ കൂടെ അതിന് സപ്പോർട്ടായിട്ട് വരുന്ന വേറൊരു ദുഷ്ടനെ അതിനകത്ത് എടുക്കാൻ എനിക്ക് മടിയില്ല. കാരണം എൻ്റെ ലക്ഷ്യം താങ്കളെ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമായി മാറുകയാണ്.
അതെ.
അത്തരത്തിലൊരു ചിന്ത 47 മുതൽ ഇന്ന് വരെ pakistan ഇലുണ്ട്. ഇന്ത്യയെ നശിപ്പിക്കുക, എന്തിനാണ് നശിപ്പിക്കുന്നത്? ഈ ചില ഞാൻ കോടതികളിൽ കണ്ടിട്ടുണ്ട്, ഡൈവേഴ്സ് വരുമ്പോഴേ 47-ൽ ഇന്ത്യയിൽ നിന്ന് ഡൈവേഴ്സ് ചെയ്ത് പോയതാണ് pakistan. ഈ ഡൈവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹം എന്തറിയാമോ? നമ്മുടെ മുഴുവൻ പണം പോയാലും കുഴപ്പമില്ല, മറ്റേ പാർട്ണർ തൊലഞ്ഞു പോകണം. വക്കീലിന് കാശ് കൊടുക്കുന്ന മുഴുവൻ അതിനാണ്. സാറേ അയാളെ മാക്സിമം, ആണാണെങ്കിൽ അങ്ങനെ, പെണ്ണാണെങ്കിൽ അവളെ മാക്സിമം ദ്രോഹിക്കുക, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാമോ അത് ചെയ്യുക, അതിന് ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുക, ആവശ്യമില്ലാത്ത പീഡനങ്ങൾ പരസ്പരം ചാർത്തുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കോടതിയെ പോലും ബുദ്ധിമുട്ടിലാക്കുന്ന വിധത്തിലാക്കി ഇവർ രണ്ടുപേരുടെയും ജീവിതം നശിക്കുകയാണ്. ഇതേ ഒരു അവസ്ഥയിലാണ് pakistan ഇപ്പോൾ പോകുന്നത്. pakistan 47 മുതൽ ഇന്ന് വരെ ഇന്ത്യക്കെതിരെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ, ഇന്ത്യക്കെതിരെ നടത്തിയിട്ടുള്ള പിന്നെ ഭീകരവാദ പ്രവർത്തനം, ഇന്ത്യക്കെതിരെ നടത്തിയിട്ടുള്ള സബോട്ടേജുകളെല്ലാം അവരുടെ ഓരോ വാക്കും പ്രവൃത്തിയും ഒരു പിന്നെ ഡൈവോഴ്സ് ചെയ്ത ഒരാൾ എങ്ങനെയാണ് മറ്റേയാളെ പെരുമാറുന്നത്, ഒരു സഹോദരനോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറോട് എങ്ങനെയാണ് പെരുമാറുന്നത്, ആ പിരിഞ്ഞ പാർട്ട്ണറോട് പെരുമാറുന്ന പോലെയാണ് ഇന്ത്യയോട് പെരുമാറുന്നത്.
ഇത് ഒരു വളരെ സുപ്രധാനമായ പോയിന്റാണ്. അതിന് അപ്പുറമായി ഇനി ഈ മൂന്ന് കൂട്ടരുടെയും നെക്സ്റ്റ് മീറ്റിംഗ് വരാൻ പോകുന്നത് കാബൂളിലാണ് എന്നതുൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങൾ വരുന്നുണ്ട്. ഇനിയുള്ള ഒരു ഫ്യൂച്ചറിൽ ഇന്ത്യക്ക് എത്ര കണ്ട് ഈ china ഉണ്ടാക്കുന്ന ഈ പുതിയ ഇക്വേഷനെ, സൗത്ത് ഏഷ്യയിൽ china ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ലൂപ്പിനെ, അതിനെ എങ്ങനെ മറികടക്കാൻ സാധിക്കുമെന്നൊരു ചോദ്യം കൂടി ബാക്കിയാവുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യക്കിപ്പോൾ നമ്മളിപ്പോൾ armenia യ്ക്ക് പിന്തുണ കൊടുക്കുന്നു, ബലൂചിസ്ഥാനിൽ india ഇടപെടലുകൾ നടത്തുന്ന കാര്യങ്ങൾ അത് പരസ്യമായ രഹസ്യമാണ്. അതുപോലെ തന്നെ india വളരെ വലിയ രീതിയിൽ ആംഡ് എക്വിപ്ഡ് ആവുകയാണ്. നമ്മുടെ Atmanirbhar Bharat, make in India പോലെയുള്ള പ്രൊജക്റ്റുകൾ വഴി നമ്മൾ തിയററ്റിക്കലി പ്രാക്ടിക്കൽ ലെവലിൽ നമ്മൾ വലിയ രീതിയിൽ നമുക്ക് ആമോസ് വലിയ രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. ആ സമയത്ത് റഷ്യയോട് ചേർന്ന് നിൽക്കുന്നു. പക്ഷേ അപ്പുറത്ത് അതായത് ഒരു ന്യൂ വേൾഡ് ഓർഡർ വരുന്ന സമയത്ത് അതിനെ കൂടി india, അതായത് ഇന്ത്യക്ക് തൊല്ലയാവുക എന്ന് പറയുന്നത് പോലെ ഇന്ത്യക്ക് മനസമാധാനമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. india സൗദിയോടും UAEയോടുമൊക്കെ കൂടുതൽ വാണിജ്യ കരാറുകളിലേക്ക് ഏർപ്പെടുന്നു. ചെറിയ ചെറിയ ഉപദ്വീപുകൾ ഇന്ത്യയോട് വന്ന് സഖ്യത്തിൽ ഏർപ്പെടുന്നു. മോദി പവറിൽ കൊണ്ട് india നയതന്ത്ര ബന്ധങ്ങൾ കൊണ്ട് മികച്ച രീതിയിൽ india മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അത് ഈ സമയത്താണ് ഇവിടെ അറ്റാക്കുകൾ വരുന്നത്. അതായത് ഒരു രാഷ്ട്രത്തെ വളർത്താൻ സമ്മതിക്കാത്തൊരു china യെക്കുറിച്ച് കൂടി പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഈ ചർച്ച നമുക്ക്
അല്ല, ഈ അധാർമികത അധികം വളർന്നാൽ ഏതൊക്കെയോ അദൃശ്യ ശക്തികൾ ധാർമ്മികതയ്ക്കൊപ്പം വരും. അത് ഈ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു സത്യമാണ്. ആ ഒരു സത്യം ഇന്ത്യക്കും സംഭവിച്ചുകൂടായികയില്ല. china ഇപ്പം തന്നെ വെസ്റ്റിൻ്റെ മുഴുവൻ പിന്നെ പുള്ളിയാണ്. കാരണം ചതിയൻ china എന്നാണ് വെസ്റ്റ് പറയുന്നത്. അമേരിക്ക അതിനേക്കാൾ ഭീകരമായിട്ട് ചൈനയെ എതിർക്കുകയാണ്. റഷ്യ മാത്രമാണ് ഇപ്പോൾ ഒരു സന്ധി വന്നിരിക്കുന്നത്. പക്ഷേ റഷ്യക്കും അറിയാം, KGBയുടെ തലവനായിരുന്ന പുടിന് നല്ലപോലെ അറിയാം china എന്താണെന്ന്. അതുകൊണ്ട് ഇന്ത്യയെ ശ്ലാഘിക്കുന്ന അത്രയും ചൈനയെ ശ്ലാഘിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു ഓർഡർ, വേൾഡ് ഓർഡർ ഇങ്ങനെ നിൽക്കവേ നമുക്ക് അസഹനീയമായി വന്നാൽ നമുക്ക് ചൈനയെ അടിക്കേണ്ടി വരും. ചൈനയെ അടിക്കാൻ ഇന്ത്യക്ക് ഒറ്റയ്ക്ക് സാധിക്കുമെന്ന് ചോദിച്ചാൽ സാധിക്കില്ല. പക്ഷെ അന്ന് ചിലപ്പം നമ്മൾ ഈ വെറുത്ത് നിൽക്കുന്ന ഫ്രാൻസിനെയും വെറുത്ത് നിൽക്കുന്ന UKയും വെറുത്ത് നിൽക്കുന്ന USA കൂട്ടുപിടിച്ചൊരു അടി നടത്തേണ്ടി വരും. ആ അടി ഒരു ലോകമഹായുദ്ധം പോലത്തെ ഒരു അടിയായിരിക്കും. അത് അവസാനം വരുന്ന ഒരടിയാണ്. മനസ്സിലായില്ലേ? രാവണനെ നിവൃത്തിയില്ലാതെ ശ്രീരാമൻ കുരങ്ങന്മാരെയും അണ്ണാർക്കണ്ണനെയും വരെ കൂടെ നിർത്തി ആക്രമിച്ച ഒരു യുദ്ധമില്ലേ? അതുപോലത്തെ ഒരു ധാർമ്മിക യുദ്ധത്തിന് ഇന്ത്യ തയ്യാറാവേണ്ടി വരും. പക്ഷെ അത് വരാതിരിക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. കാരണം ആ ഒരു യുദ്ധം ധാർമ്മിക യുദ്ധമാണെങ്കിലും ഏത് ധാർമ്മിക യുദ്ധത്തിൻ്റെ അവസാനം ക്ലേശമാണ്. പാണ്ഡവർ 5 വീടിന് വേണ്ടി യാചിച്ചിട്ട് പോലും കിട്ടാതെ വന്നപ്പോഴാണ് പിന്നെ ശ്രീകൃഷ്ണൻ പറഞ്ഞ അടിയടാന്ന്. ആ അടിയുടെ അവസാനം എന്താണ്? കൗരവപ്പട മുഴുവൻ നശിച്ചു. പക്ഷേ ഒരുപാട് ജനതയും നശിച്ചു, ദുരന്തങ്ങളായിരുന്നു പിന്നെ കുരുക്ഷേത്രത്തിലുണ്ടായിരുന്നു അല്ലേ? അതിൽ നിന്ന് നമുക്ക് റിക്കവർ ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. പിന്നെ ഒരു കുരുക്ഷേത്രത്തെ ബിൽഡപ്പ് ചെയ്തെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. ഒരുപാട് കണ്ണീരുകൾ, ഒരുപാട് രക്തപ്പുഴകൾ ഒഴുകിക്കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു സിവിലൈസേഷൻ കെട്ടിപ്പടുക്കാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടാണ് ഇന്ത്യ ചൈനയെ വെറുതെ വിടുന്നത്. ചൈനയെ അടിക്കണമെങ്കിൽ നമുക്ക് അടിക്കാൻ പറ്റും, തീർച്ചയായിട്ടും അടിക്കാം. പക്ഷേ രണ്ടുപേർക്കും വിനാശകരമായ ഒരു അടിയായിരിക്കും അത്. അത് ചൈനയ്ക്ക് അറിയാം ഇന്ത്യയുടെ ഈ ഒരു ചിന്താഗതി. അതുകൊണ്ടാണ് china ഇങ്ങനെ കളിക്കുന്നത്. ചൈനയെ അടിക്കുമെന്ന് പറഞ്ഞാൽ china ഒതുങ്ങും, യാതൊരു സംശയവുമില്ല. നിന്റെ നാശത്തിനാണ് എന്ന് പറഞ്ഞ് അവൻ്റെ എതിരെ നിന്നാൽ അവൻ ഒതുങ്ങും. പക്ഷേ അത് നമുക്കത് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളിപ്പോൾ വേറെ ചില ഉദ്ദേശങ്ങളാണ്. പാകിസ്ഥാനോട് പോലും, പാകിസ്ഥാനെ ഫിനിഷ് ചെയ്യായിരുന്നു നമുക്ക്. പക്ഷേ എന്ത് ചെയ്യാനാണ് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാനാ? ആ രാജ്യത്തെ നമ്മുടെ കയ്യിൽ വെക്കാനോ? 25 കോടി ജനങ്ങളെ പ്രശ്നം കൂടെ നമ്മുടെ തലയിൽ വെക്കാനോ? അതിന് ഇന്ത്യക്ക് താല്പര്യമില്ല. കാരണം ഇവിടുത്തെ 140 കോടിയുടെ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒരു 25 കോടിയും കൂടെ ഇങ്ങോട്ടെടുത്ത് വെക്കുന്നത് എന്തിനാ?
അതെ,
ആ ഒരു പ്രശ്നമാണ് നമുക്കുള്ളത്. ഇത് തന്നെയാണ് ചൈനയോട് നമ്മൾ സമീപിക്കുന്ന ഈ സംയമനത്തിൻ്റെ ഒരു കാരണം അതാണ്. ആ സംയമനം ഒരു പരിധി കഴിഞ്ഞാൽ ലോകം മുഴുവൻ ചിലപ്പോൾ പുറത്തുനിന്നിരിക്കും.
മനസ്സിലായി.
അന്ന് ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. ആ പൊട്ടിത്തെറി ചൈനയ്ക്ക് വിനാശകരമായിട്ട് വരും, യാതൊരു സംശയവുമില്ല.
എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യ എക്യുപ്ഡാണ് പൂർണ്ണമായ അർത്ഥത്തിൽ. ആ രീതിയിൽ നോക്കുന്ന സമയത്ത് ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ, അതായത് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ചെയ്യപ്പെട്ട കുറേ ആമോസ് മാത്രമാണ് ഇന്ത്യയുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് പാകിസ്ഥാനെതിരെ അങ്ങനെ വലിയ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രം വിചാരിച്ചിരുന്നിടത്ത് ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിച്ചത് കണ്ട് അമേരിക്ക പോലും വിറച്ച ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ china ഏത് തരത്തിലുള്ള ഒരു ഇക്വേഷൻ സൗത്ത് ഏഷ്യയിൽ ഉണ്ടാക്കിയാലും
ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ടെ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ ജനങ്ങളുള്ള രാഷ്ട്രം ഇന്ത്യയാണ്. ഏറ്റവും സ്കിൽഫുള്ളായിട്ടുള്ള ജനതയുള്ള രാഷ്ട്രം ഇന്ത്യയാണ്. ആ രാഷ്ട്രത്തിന് ഏറ്റവും തലയുള്ള രാഷ്ട്രം ഇസ്രയേലാണ്. ഇസ്രയേലും ഇന്ത്യയും ചേർന്നാൽ ലോകത്തെ ഒരു വലിയ ഇക്വേഷനായി മാറും. അത് ഓൾറെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ എങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരും എന്നുള്ളത് ഭാവിയിലാണ്. അത് ഇസ്രയേലും ഇന്ത്യയും വന്നു കഴിഞ്ഞാൽ അമേരിക്ക പുറകെ വരും. അപ്പോൾ ഇസ്രയേൽ, ഇന്ത്യ, അമേരിക്ക ഒരു അച്ചുതണ്ട്, നമ്മളെ സ്ക്വാഡ് പോലെ തന്നെ അതിനോട് കൂടെ നമ്മുടെ കൂടെ പിന്നെ ജപ്പാൻ ചേരും, ഓസ്ട്രേലിയ ചേരും. അപ്പോൾ ആ സ്ക്വാഡ് ടീമും കൂടെ നമ്മുടെ കൂടെ വരുമ്പം അതിഭയങ്കരമായ ഒരു ശക്തി ഇന്ത്യക്ക് വന്നു ചേരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ china pakistan എയും ബംഗ്ലാദേശിനെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ഇറുക്കാനായിട്ട് ശ്രമിക്കുന്നത്.
എന്തായാലും എന്ത് ഇക്വേഷൻ china ഉണ്ടാക്കിയാലും അത് india മറികടക്കും എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയവും വേണ്ട.